അപ്പൊ നമ്മളേ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോണത്. ഇവിടെ പെരിന്തൽമണ്ണ വന്നിട്ട് അങ്ങാടിപ്പുറം വന്നിട്ട് നമ്മൾ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് നമുക്ക് തന്നെയാണ്. അപ്പോൾ വെറുതെ ഒന്ന് പോയിട്ട് വരാം. എന്തായാലും ഇന്നത്തെ ദിവസം നമ്മൾ ഇങ്ങനെ പോയി. അപ്പോൾ എന്താണ് അങ്ങാടിപ്പുറം തീവണ്ടീനെയൊക്കെ ഒന്ന് കാണണം. തീവണ്ടീനെ കണ്ടിട്ട് ഇവിടുന്ന് ഷൊർണൂർക്ക് പോയാലോ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇതെന്താ ഒരു മനുഷ്യല്ലല്ലോ, ഇതിപ്പോ എവിടെ ഇപ്പൊ പാർക്ക് ചെയ്യാ? സുഹൃത്തുക്കളെ, ഇവിടെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞത് ഒരു മഹാസംഭവം തന്നെയാണ്. നമ്മുടെ ഷൊർണൂര് പോലത്തുള്ള ഒരു മഹാ സ്റ്റേഷൻ തന്നെയാണ്. നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയയും, പാർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞാൽ കുറച്ചുണ്ട് അത്യാവശ്യം. പിന്നെ അതേപോലെ തന്നെ അവിടെ വിശാലമായ ഇരിപ്പിടങ്ങൾ, അത് നല്ല വൃത്തിയായിട്ട് അവർ സംരക്ഷിക്കുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ കേരള സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ പോലെയല്ല കേന്ദ്ര സർക്കാരിൻ്റെ നല്ല അടിപൊളിയായിട്ട് ഇവിടുത്തെ കേരളത്തിലെ ഓരോ റെയിൽവേ സ്റ്റേഷനൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും വല്ല എയർപോർട്ടിൻ്റെ ഒരു രീതി പോലെ തോന്നുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ അവിടെ അങ്ങനെ ഇരുന്നു. അപ്പോൾ രണ്ട് അമ്പതിനത്ര ഇനി ട്രെയിന് വരുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി ആവണല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ മെല്ലെ ഇങ്ങനെ പോവുക. അപ്പോൾ എന്തായാലും നല്ലൊരു അനുഭവത്തിലുള്ള അനുഭവം കൂടിയുള്ള യാത്ര തന്നെയാണ്. അപ്പോൾ നമുക്ക് പോവാം. എന്തായാലും നമുക്കിനി പിന്നീട് ഒരിക്കലും വരാം അല്ലേ? എന്തായാലും ഒരു ദിവസം കൂടി ഇങ്ങോട്ട് വരണം. അപ്പോൾ ഇവിടുത്തെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. നല്ല പാർക്കിംഗ് സൗകര്യം, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇനിയിപ്പോൾ പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണ നഗരത്തിലെ കാര്യം കൂടി ഒന്ന് പറയുകയാണെങ്കിൽ പറയാതിരിക്കുക നല്ലത് തന്നെയാണ്. കാരണം ഇവിടെ പിന്നെ റെയിൽവേ പാലം ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാ പിന്നെ പഴയതുപോലെ തന്നെ ആയാൽ മതിയായിരുന്നു. കാരണം ഇത്രയും നിരവധി തെക്കും തിരക്കും കൂടെ പോയിട്ടേ ഒരു പ്രയോജനമല്ല. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ഇനിയിപ്പോ പാലത്തിന്റെ കാര്യമൊന്നും പറയാതിരിക്കാൻ നല്ലത്. എന്നാ പഴയ ആ പെരിന്തൽമണ്ണയായിരുന്നു ഏറ്റവും കൂടുതൽ ഭംഗി. ഇപ്പൊ ഈ പാലം വന്നപ്പോ പറ്റ പോയി.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടുന്ന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ട് അമ്പതിന് ഒരു നിലമ്പൂർ, ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് പോകുന്ന ഒരു ട്രെയിന് വരാൻ വേണ്ടി കുറേ നേരം, എത്ര മണിക്കൂർ കാത്തുനിന്നറിയോ? പന്ത്രണ്ട് മണി തൊട്ടിട്ട് പന്ത്രണ്ട് അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോയി നേരെ ഇവിടെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കുറേ നേരം ഇരുന്ന് പിന്നെയും കുറേ നേരം ഇരുന്ന്. അപ്പോൾ ഒരു ട്രെയിന് കാണാൻ വേണ്ടി എന്നും കൂടിയും പറയാം. അപ്പോൾ ഈ ട്രെയിന് തീവണ്ടീനെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തീവണ്ടി ഞാനായിട്ടൊരു വലിയൊരു ആത്മകഥ ഉണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം.
അപ്പോൾ ആ ഓർമ്മകളിലെ പാളം അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ ട്രെയിനിനെ കുറച്ച് നേരം നിന്ന് കണ്ടു. പിന്നെ കുറേ നേരം അവിടെ നിന്ന് അങ്ങനെ ഇപ്പോൾ തിരിച്ച് നേരെ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിൽ കയറി. അപ്പോൾ ഈ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിൻ്റെ കാര്യം ഞാൻ വരുമ്പോൾ പറഞ്ഞു. അപ്പോൾ പറഞ്ഞിട്ടൊന്നും ഇനി എന്തായാലും ഒരു മാറ്റം വരാൻ പോണില്ല. അപ്പോൾ ഇപ്പോൾ തീവണ്ടി നിലമ്പൂർക്ക് പോയി. ഞാനവിടെ റെയിൽവേ ട്രാക്കിൽ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് എന്താ പറയുക, ഒന്നും പറയാനില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ പോവാ. അപ്പം ഇനി നേരെ നമ്മൾ നമ്മുടെ മണ്ണാർക്കാട്ടിക്കാണ്. എന്തായാലും ഇന്നിപ്പോൾ വാഹനത്തിൻ്റെ തിരക്ക് കമ്മിയാണ്. കാരണം ഒക്കെ എലക്ഷൻ വർക്കിന് പോയിരിക്കുകയാണ്. ബസ്സുകൾ, ടൂറിസ്റ്റ് വാഹനങ്ങൾ എല്ലാതും എലക്ഷൻ വർക്കിന് പോയി. ഇപ്പോൾ അവർ ഓരോ സ്ഥലത്ത് എത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇന്ന് ഗതാഗത കുരുക്ക് കാര്യമായിട്ട് നമ്മുടെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്ത് ബാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കേരളം തദ്ദേശ വോട്ടെടുപ്പിൻ്റെ ഒരു തിരക്കിലാണ്. എന്തായാലും ഓരോ എന്താ പറയുക, ഓരോ പ്രത്യേക രീതിയിലുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ ഒരു വേദനിപ്പിക്കുന്ന വാർത്ത ഇപ്പോൾ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പ്രണയം, പ്രണയിച്ച് നടിക്കുക എന്നിട്ട് പല രീതിയിലുണ്ട് കേട്ടോ. അതിപ്പോൾ നമുക്ക് അറിയാ പറയാനറിയാണ്ടല്ല, പക്ഷെ പറഞ്ഞാൽ ചിലപ്പോൾ അധികമായി പോകും. അപ്പോൾ ഇന്നിപ്പോൾ ഒരു വാർത്ത കേൾക്കണ്ടായി. ഒരു ഏവിയേഷൻ ഒരു പത്തൊമ്പത് വയസ്സുകാരി ക്രൂരമായിട്ട് കൊലപാതകം ചെയ്തു എന്നും പറയുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള വിവരം പോലീസിലെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാലേ കിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട് എന്തായാലും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഇപ്പോഴുള്ള കുട്ടികൾക്ക് ഈ പ്രണയത്തെക്കുറിച്ചിട്ട് വലിയ ധാരണയില്ല. കാരണം അവര് അവരൊക്കെ ഒന്നാമത്തത് മാതാപിതാക്കൾ മാതാപിതാക്കളുടെ ഒരു എന്താ പറയുക ബുദ്ധിമുട്ട് ഇപ്പോഴത്തെ കുട്ടികൾ അറിയുന്നില്ല. അവർക്ക് നമ്മൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ എന്താണോ ചെയ്യാൻ ഉള്ളത് അതൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് അതിൻ്റെ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അറിയുന്നില്ല.
അപ്പോൾ ഇവിടെ നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഇപ്പോൾ ഫ്രീ ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ആ സൈഡാണ് ഇടതുവശത്ത്. ആ ഫ്രീ ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് പോവുകയാണെങ്കിൽ അത്രയും നല്ലത്. ശരിക്കും അത്രയും കയറി നിൽക്കാൻ പാടില്ല. അതെന്തോ നമുക്കറിയില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, അവസരമാണെന്ന് പറയില്ലേ. അപ്പോൾ നമ്മുടെ മണ്ണാർക്കാടിനെ സംബന്ധിച്ച് ഏകദേശം അത്രയും തിരക്ക് എന്നാ മണ്ണാർക്കാട് തന്നെയാണ്. കാരണം അവിടുത്തെ തിരക്ക് മണ്ണാർക്കാട് മാത്രമല്ല കേട്ടോ, തിരക്ക് എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമ്മളൊക്കെ കുറേ കാട്ടിക്കൂട്ടാണ്, കുറേ ആവശ്യമില്ലാത്ത രീതിയിൽ കുത്തി കയറ്റിയിട്ട് ബ്ലോക്ക് ഉണ്ടാക്കുകയാണ്. അത് മാത്രമാണ് ഇപ്പോൾ എനിക്ക് ഓരോ നഗരത്തിൻ്റെ തിരക്കിലൂടെ പോകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയണത്. നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ട്രാഫിക്കിൻ്റെ രീതി പോവുകയാണെങ്കിൽ നമുക്ക് ഇത്രയും ബ്ലോക്കും കാര്യങ്ങളും വരില്ല. പിന്നെ ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, കിട്ടിയ സ്ഥലത്ത് കൂടെ കയറി കയറി പോവുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും നമ്മളായിട്ട് ഉണ്ടാക്കണതാണ്. ഈ പെരിന്തൽമണ്ണ നിവാസികൾ ഏറ്റവും കൂടുതൽ കേൾക്കണ ശബ്ദം എന്ന് പറഞ്ഞത് ആംബുലൻസിൻ്റെ ശബ്ദമാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് വലിയ ഹോസ്പിറ്റലാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാടെ കൂടിയിട്ട് ഒരുപാട് രോഗികളെ കൊണ്ട് പോകുമ്പോഴൊക്കെ ഈ ട്രാഫിക്കിൻ്റെ ഒരു ബ്ലോക്ക് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നഗരത്തിന് കാര്യമായിട്ടുള്ള റോഡിൻ്റെ വീതിയില്ല. മെയിനായിട്ട് റോഡിൻ്റെ വീതി ഉണ്ടെങ്കിൽ പോലും ആ വീതിയിൽ വാഹനങ്ങൾ കൈയടക്കിയിരിക്കുകയാണ്. പിന്നെ വേറൊന്ന് പറയാം, ഫുട്പാത്തിലൂടെ പോകേണ്ട ആൾക്കാർ റോഡിലൂടെ നടന്നു പോകുന്നുണ്ട്. മണ്ണാർക്കാടിൽ കാണുന്ന പോലെ, മണ്ണാർക്കാട് എന്നല്ല എല്ലായിടത്തും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ട്രാഫിക്കിൻ്റെ ബ്ലോക്ക് കൂടി കൂടി വരിക ചെയ്യാം. എന്തായാലും രാവിലത്തെ പോലെ അല്ല ഇപ്പോൾ. ഞാൻ ആദ്യം പറഞ്ഞത് എലക്ഷന് വേണ്ടി വാഹനങ്ങൾ പോയി എന്നാണ് പറഞ്ഞത്. ബസ്സുകൾ കമ്മിയാണ്, എന്നിരുന്നാലും ഓട്ടോറിക്ഷകൾ, അതേപോലെ തന്നെ എന്താ പറയുക പ്രൈവറ്റ് കാറുകൾ, ബൈക്കുകളൊക്കെയാണ് നിരവധിയായിട്ടുള്ളത്. ഇന്നിപ്പോൾ കാര്യമായിട്ട് എന്താ പറയുക മേഘാവൃതമായിട്ടുള്ള ഒരു ആകാശമല്ല, നല്ല തെളിഞ്ഞ ആകാശമാണ്. അതുകൊണ്ട് അതേപോലെ തന്നെ ആളുകളുടെ മനസ്സും ഇതേപോലെ തെളിഞ്ഞ ആകാശമായിട്ട് മാറണം എന്നാണ് നമ്മൾ പറയണത്. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ തീവണ്ടി തീവണ്ടി വരാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് ഒരാളെ ഞാൻ പരിചയപ്പെട്ടു, ഒ ഹരിദാസ്. അതായത് മൂപ്പര് ത്രിതല പഞ്ചായത്തിന് വേണ്ടി എൻ ഡി എക്ക് വേണ്ടി മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയും കൂടിയാണ്. അപ്പോൾ മൂപ്പര് കുറേ നേരം ഞാൻ മൂപ്പര് സംസാരിച്ചു പെരിന്തൽമണ്ണയുടെ വികസനത്തിൻ്റെ കാര്യത്തിൽ എന്താണ്. അപ്പോൾ അതിപ്പോൾ വികസനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും അവനവനെ അവനവൻ്റെ പാർട്ടിയെക്കുറിച്ച് മാത്രമല്ലേ സംസാരിക്കാണ്ടാവുക. അപ്പോൾ മൂപ്പര് മൂപ്പരെ പാർട്ടീനെ കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചു. എന്തായാലും ഞങ്ങൾ വികസനം കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങാടിപ്പുറം പാലത്തിനെ കുറിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇത് ആർക്കും ഒരു ഉപകാരമില്ല, കാരണം എന്തിനു വേണ്ടിയിട്ടാണ് ഇത് പാലുണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോൾ അത് U D F U D എഫിൻ്റെ കാലത്ത് കാര്യങ്ങളൊക്കെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം പതിനാറിന് ശേഷം എൽ ഡി എഫ് ഭരണം വന്നതോടുകൂടി അവർ പ്ലാനിങ് മാറ്റിയിട്ടുണ്ടാവും എന്നാണ് അറിയാൻ സാധിച്ചത്. അതിപ്പോൾ മൂപ്പര് പറഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. കാരണം ഒരു വികസനത്തിൻ്റെ കാര്യം വരുമ്പോൾ അങ്ങനെയല്ലല്ലോ സാധാരണ ചെയ്യേണ്ടത്. കാരണം ഒരു ഇപ്പോൾ എല്ലാ ഏതൊരു വിദേശ രാജ്യങ്ങളിൽ ആണ് കൂടുതലും. കാരണം നാൽപ്പത്തി നാൽപ്പത്തഞ്ച് മീറ്റർ വീതി ആണ് എല്ലാവരും റോഡിൻ്റെ കാര്യത്തിൽ എടുക്കണത്. ഇവിടെ വീതി വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് കേരളത്തിലെ അധികാരികളും ഓരോ ആൾക്കാരും നടക്കണത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നമ്മുടെ കേരളത്തിൽ എന്ത് വികസനമാണ് വരിക എന്നുള്ളത്. ഇവിടെ വികസനം വരിക പറഞ്ഞാൽ ഈ ഒന്നാമത്തെ കാര്യം പറയുമ്പോൾ നഗരത്തിലെ അധികാരികളും അല്ലെങ്കിൽ നഗരസഭയിലെ അധികാരികളൊക്കെ പാടെ. അപ്പോൾ നമ്മളെ പെരിന്തൽമണ്ണ സിറ്റി കഴിഞ്ഞു. ഇവിടെയൊക്കെ ഒരുപാട് പിന്നെ വൃത്തിഹീനമായ കാര്യങ്ങൾ ഇവിടെ കാണാൻ കഴിഞ്ഞു. അതിപ്പോൾ പറയാതിരി പറയാഞ്ഞിട്ടും കാര്യമില്ല. അതിപ്പോൾ എലക്ഷന് കഴിഞ്ഞാൽ അവർ പറയും എലക്ഷൻ കഴിയട്ടെ, എലക്ഷൻ കഴിഞ്ഞിട്ട് നോക്കാം എന്ന് പറയും. എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും ആൾക്കാർ വന്നിട്ടില്ല, മീറ്റിംഗ് കൂടണം, പിന്നെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഓരോ തരത്തിൽ ജനങ്ങളെ ഉള്ള ബുദ്ധിമുട്ടിക്കാന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നമ്മളെ ഈ യാത്ര വല്ലാത്തൊരു യാത്ര തന്നെയായിരുന്നു. അപ്പോൾ ഇനി നേരെ നമ്മുടെ നാട്ടിലേക്കാണ്.